Kadammanitta Mount Zion lawcollage വിദ്യാർത്ഥിനിയെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ ഒന്നാം പ്രതി ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കി. C P M area committee അംഗവും ഡിവൈഎഫ്ഐ പെരുന്നനാട് ബ്ലോക്ക് സെക്രട്ടറിയുമാണ് ജെയ്സൺ ജോസഫ്. നിയമവിദ്യാർത്ഥിനിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ ഡിവൈഎഫ്ഐ നേതാവിനെ പുറത്താക്കണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് youthcongress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഇന്ന് കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു.
ശേഷം മാത്രമേ ഇവിടെ youthcongress പിരിഞ്ഞു പോകുന്നുള്ളൂ.
നിങ്ങൾ മാനേജ്മെന്റ് പ്രതിനിധികളായിട്ട് സംസാരിക്കും.
അതാണ് അല്ല മേഡം
ഉണ്ടാക്കിയ ആ പയ്യനെ ഇന്ന് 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 ഇവിടുന്ന് ഡിസ്മിസ് ചെയ്തേ പറ്റുള്ളൂ. എന്നിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ.
ഞാൻ ഞങ്ങൾ ഞാൻ
മാത്രമല്ല, അവൻ രണ്ട് കോളേജിൽ അഡ്മിഷൻ എടുത്തേക്കുവാ. എന്ത് രീതിയാ?
ഇതൊന്നും ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങളല്ല.
നിങ്ങളെ നോക്കണേ. രണ്ട് ഈ ജയ്സൺ എന്ന് പറയുന്നത് പക്കാ ഫ്രോഡാന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
മേഡം, ഇതിനെക്കുറിച്ച് ആർക്കാ അറിയാവുന്ന ആർക്കാ?
ഇവൻ രണ്ട് കോളേജിലാണ് അഡ്മിഷൻ എടുത്തേക്കുന്നത്.
മേഡത്തിന് അറിയത്തില്ല, മാനേജ്മെന്റിന് അറിയത്തില്ല, പിന്നെ ആർക്കാ അറിയാവുന്നേ?
ഒരു കോളേജ് കർണാടക, എവിടാ? കർണാടകയിൽ കർണാടകയിലെങ്ങാണ്ടുള്ള ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തേക്കുവാ. ഇത് പരസ്യമായിട്ട് പുറത്തു വന്നേക്കുവാ.
ഇവിടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി മാത്രം.
പ്രിൻസിപ്പൽ ഇൻചാർജിനെ മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു. Aranmula S H O C K മനോജിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തിയാണ് സംഘർഷത്തിന് അയവ് വരുത്തിയത്. പോലീസുമായും പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധിച്ചവരെ പിന്നീട് അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിന് പിന്നാലെയാണ് ഇയാളെ ഗവേണിംഗ് ബോഡി കോളേജിൽ നിന്ന് പുറത്താക്കിയത്. മർദ്ദനക്കേസിൽ ജെയ്സൺ ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി വരെ തള്ളിയിരുന്നു. ഇയാൾ സ്ഥിരമായി കോളേജിൽ വരുന്നുണ്ട്. എന്നിട്ടും Aranmula S H O C K Manoj ഇയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ജില്ലാ പോലീസ് മേധാവിയും ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചില്ല. അറസ്റ്റിന് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ അനുവാദത്തിന് കാത്തുനിൽക്കുകയാണ് പോലീസ് എന്നാണ് ആരോപണം. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് നിയമവിദ്യാർത്ഥിനിക്ക് കോളേജിൽ വച്ച് മർദ്ദനമേറ്റത്. പ്രതിയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് K S U youth Congress പ്രവർത്തകർ അന്ന് ആറന്മുള പോലീസ് സ്റ്റേഷൻ ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തിയിരുന്നു.
ഈ നിരന്തരമായിട്ടുള്ള ഈ സമര പോരാട്ടത്തിലാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഏറ്റെടുത്തൊരു സമരമാണ്. നിങ്ങളടക്കം മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഇന്ന് അടിയന്തരമായിട്ട് ഇവിടെ നിളയടക്കമുള്ള ആളുകൾ, അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളടക്കമുള്ള ആളുകളെ സസ്പെൻഡ് ചെയ്യുവാൻ മാനേജ്മെന്റ് ശ്രമിക്കുന്നു എന്നറിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ കൂടി വന്നതാണ്. ഇവിടെ ജില്ലാ കമ്മിറ്റി, യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ കമ്മിറ്റി പെട്ടെന്ന് വിളിച്ചു കൂട്ടിയ ആളുകൾ മാത്രമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം വിജയിച്ചതിന്റെ ഏറ്റവും വലിയ അഭിമാനകരമായ ഒരു നിമിഷമാണിത്. നിളയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ള ഒരു ഒരു സമര പോരാട്ടം നമ്മൾ കഴിഞ്ഞ നാല് മാസം മുമ്പ് നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതിനെതിരെ നോൺ ബെയിലബിൾ ഒഫൻസിലിട്ട പല വ്യക്തികളും ഇതിനകത്ത് നിന്ന് നിൽപ്പുണ്ട്.
ഈ ജെയ്സനെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ പോലീസ് ഇപ്പോഴും.
അതാണ്, അതിനി ഞങ്ങൾക്ക് വേണം. അതിന് ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ജെയ്സണെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഇനിയും സമരം തുടങ്ങും, തുടരും. ഈ മാനേജ്മെന്റ് ഇങ്ങനൊരു നിലപാട് അല്ലെങ്കിൽ ഒരു നടപടി എടുക്കുന്നതിനാണ് ഇങ്ങനത്തെ ഒരു സമരം. അത് ആ സമരം youthcongress ഏറ്റെടുത്ത് ഇന്ന് വിജയിക്കുക തന്നെ ചെയ്തു. ഞങ്ങൾക്ക് അവനെ, ജെയ്സൺ ജോസഫിനെ ഡിസ്മിസ് ചെയ്തു എന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. പക്ഷേ റിട്ടേൺ ഒരു ലെറ്ററായിട്ട്, ഒരു സർക്കുലറായിട്ട് കിട്ടാതെ ഞങ്ങൾ ഇവിടെ പോകുന്നില്ല. റിട്ടേൺ ഇപ്പോൾ മേടിച്ചുകൊണ്ട് ഞങ്ങൾ പോകുന്നതായിരിക്കും.
ജാമ്യമില്ലാ വകുപ്പിട്ട് എടുത്ത കേസിൽ മുൻകൂർ ജാമ്യത്തിന് ജെയ്സൺ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അവിടെ ഹർജി തള്ളി. തുടർന്ന് സുപ്രീം കോടതിയും തള്ളി. ഒരു സമയത്തും ഇയാൾ ഒളിവിൽ പോയില്ല എന്നതാണ് ശ്രദ്ധേയമായ സംഗതി. സുപ്രീം കോടതി വരെ മുൻകൂർ ജാമ്യം നിഷേധിച്ച കേസിൽ പോലീസ് നിസ്സംഗത തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ സമരാഗ്നിയിൽ മർദ്ദനത്തിനിരയായ പെൺകുട്ടി നേതാക്കളെ കണ്ട് തന്റെ ദുരവസ്ഥ അറിയിച്ചിരുന്നു. ഇന്ന് സമരം നടന്നപ്പോൾ കോളേജിലെത്തിയ ആറന്മുള എസ് എച്ച് ഒ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന കാര്യം മാത്രം മിണ്ടിയിരുന്നില്ല.